അസ്ഹാബുൽ സുഫിലെ സ്വഹാബത്തുണ്ടല്ലോ, അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു, നബിയേ, പ്രതിഫലം മുഴുവനും സമ്പന്നന്മാര് കൊണ്ടുപോവുകയാണ്. അവര് വർഷത്തിൽ ഹജ്ജിന് പോകുന്നു, മാസത്തിൽ ഉംറയ്ക്ക് പോകുന്നു, അവര് സദക്ക കൊടുക്കുന്നു, അവര് സക്കാത്ത് കൊടുക്കുന്നു. ഞങ്ങൾ പാവപ്പെട്ടവരാണ് നബിയേ. ഏത് കാലത്ത് ഹജ്ജിന് പോകാനാ, ഏത് കാലത്ത് ഉംറയ്ക്ക് പോകാനാ, ഞങ്ങളുടെ കയ്യിലൊന്നുമില്ലല്ലോ നബിയേ. അള്ളാന്റെ റസൂലിന്റെ മുമ്പിൽ സങ്കടം പറഞ്ഞപ്പോ നബി തങ്ങൾ ചോദിച്ചു, സഹാബത്തേ, ഹജ്ജിന്റെ കൂലി കിട്ടുന്ന ഒരു നന്മ ഞാൻ പറഞ്ഞു തരട്ടെയോ? വേണോ ചെറുപ്പക്കാരാ, ഉപ്പമാരേ, ഉമ്മമാരേ, ഹജ്ജിന്റെ പ്രതിഫലം കിട്ടുന്ന ഒരു നന്മ നിനക്ക് വേണോ? ഹജ്ജ് ചെയ്യാൻ വല്ലാത്ത കൊതിയല്ലേ, റബ്ബിനോട് ദുആ ചെയ്യാറില്ലേ, എന്റെ കയ്യിൽ പൈസ ഇല്ലെന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്ന പെങ്ങള്, ഹജ്ജിന്റെ കൂലി കിട്ടുന്ന ഒരു നന്മ നബി തങ്ങൾ പറയുകയാ. നമസ്കാരം കഴിഞ്ഞിട്ട്, ഫർദ് നമസ്കാരം കഴിഞ്ഞിട്ട് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ഈ ദിക്ർ പറഞ്ഞാ ഹജ്ജിന്റെ കൂലിയുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ ഈ ദിക്റിന്റെ മഹത്വം അതാണെടോ, ഈ ദിക്റിന്റെ മഹത്വം അതാണ് പെങ്ങള്.